പരസ്പരം ഗ്രിപ്പിട്ട് മണ്ണ് പോയാലും താഴേക്ക് അധികം വേഗം പോകാൻ നിൽക്കും. പക്ഷെ അത് ദീർഘകാലം എത്ര കാലം എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ കുറച്ച് കൊല്ലങ്ങൾക്ക് അതൊരു പരിഹാരമാണ്. അടിയന്തരമായി അത് കേരളത്തിൽ വരണം. ടെട്രാപോഡ് മാത്രം പോരാ, പുലിമുട്ട എന്ന് പറയുന്ന സംവിധാനം ഇവിടെ കടലിലുള്ള ആളുകൾക്കറിയാം. പുലിമുട്ട എന്ന് പറയുന്നത് കടലിന് കുറുകെ ഇടുന്ന ചെറിയ കടൽ പാലം പോലെയുള്ള ചെറിയ ഭിത്തികളാണ്. ഈ പുലിമുട്ട് വരുമ്പോൾ സംഭവിക്കുന്നത് കടലാക്രമണത്തിന്റെ രൂക്ഷത വളരെ കുറയും. അപ്പോൾ ടെട്രാപോഡ് പോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ വർഷങ്ങൾക്ക് ഉള്ള ഒരു സംരക്ഷണം ഉണ്ടാവും. പക്ഷെ അതിന് നമ്മുടെ സർക്കാർ ഒരിക്കലും അതിന് മുമ്പോട്ട് വന്നിട്ടില്ല. ചെല്ലാനത്ത് തന്നെ പകുതി ഇട്ടിട്ടുള്ളൂ. ബാക്കി പകുതി ഇടാത്ത സ്ഥലത്ത്, പകുതി ഇട്ടാലുള്ള ഒരു കുഴപ്പം, ഇടാത്ത സ്ഥലത്തേക്ക് ബാക്കി മുഴുവൻ സ്ഥലത്തേക്ക് കടൽ കയറി വരും. കുറച്ച് ഇടപെടുത്താം. അതാണ് ഇപ്പൊ ചെല്ലാനത്ത് സംഭവിക്കുന്നത്. ശാസ്ത്രീയമല്ല. നമ്മുടെ ഒരു ബജറ്റ് അലോക്കേഷൻ ശാസ്ത്രീയമല്ല. അതിന്റെ മുൻഗണനകൾ നിശ്ചയിക്കുന്നില്ല. കേരളത്തിന്റെ കടലോരം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യജീവനും സ്വത്ത് സംരക്ഷിക്കുന്നത് മാത്രമല്ല, കേരള